സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
National Service Scheme ജില്ലാ പരിപാടി ചാരെയുടെ wadakkanchery ക്ലസ്റ്റർ തല ഉദ്ഘാടനവും അന്തേവാസികൾക്കുള്ള ഓണക്കോടി വിതരണവും ഇരുനിലങ്കോട് അന്തേവാസി മന്ദിരത്തിൽ നടന്നു. wadakkanchery block panchayat president K V Nafeesa പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുവാനും അതുവഴി വയോജനങ്ങൾക്കും മറ്റ് അനാഥ, അഗതി, ഷെൽട്ടർ, ജയിൽ മുതലായ സ്ഥാപനങ്ങൾക്കും കൈത്താങ്ങാകുവാനും വിഭാവനം ചെയ്തിട്ടുള്ളതാണ് ചാരെ പദ്ധതി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി മുഖ്യാതിഥിയായി. നാഷണൽ സർവീസ് സ്കീം ജില്ലാ കൺവീനർ എം വി പ്രതീഷ് പദ്ധതി വിശദീകരണവും Mullurkara N S S H S school principal doctor Soumya P Susheel, Vadakkanchery press club president Ajeesh Karkidakath, secretary T D Francis, cluster convener Sreekala E S, programme officer Lakshmi C R, Aturalayam ഭാരവാഹി രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. ആതുരാലയം അന്തേവാസികൾക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. യോഗത്തിൽ wadakkanchery ക്ലസ്റ്ററിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് എൻ എസ് എസ് യൂണിറ്റുകളിലെ പ്രോഗ്രാം ഓഫീസർമാർ, വോളണ്ടിയർമാർ തുടങ്ങിയവർ സന്നിഹിതരായി. V C V news, Mullurkara.